നമസ്കാരം, Malayali Vartha സ്വാഗതം. പാകിസ്ഥാനിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചിരിക്കുകയാണ്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ രാജ്യത്തലവന്മാരുടെ യോഗത്തിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഔദ്യോഗികമായി പാകിസ്ഥാൻ ക്ഷണിച്ചിരിക്കുന്നത്. ഒക്ടോബർ പതിനഞ്ച് പതിനാറ് തീയതികളിലാണ് ഈ ഒരു യോഗം നടക്കുന്നത്. പാകിസ്ഥാനിൽ വെച്ചാണ് ഈ യോഗം നടക്കുന്നത്. ഇതിലേക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പങ്കെടുക്കാൻ ക്ഷണിച്ചിരിക്കുന്നത്. എന്തായാലും india ഇതുവരെ ഈ ഒരു വിഷയത്തിൽ ഒരു ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. പ്രധാനമന്ത്രി പങ്കെടുക്കുമോ ഇല്ലയോ എന്നത് വലിയൊരു ചോദ്യം തന്നെയാണ്. എന്തായാലും ക്ഷണമുണ്ട്. ഇനി തീരുമാനം പിന്നാലെ അറിയുവാൻ സാധിക്കും. കഴിഞ്ഞ വർഷം ഇന്ത്യയിലായിരുന്നു ഷാങ്ഹായ് യോഗം നടന്നത്. പാകിസ്ഥാനെ india ക്ഷണിച്ചിരുന്നു. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് വീഡിയോ ലിങ്ക് വഴിയായിരുന്നു യോഗത്തിൽ പങ്കെടുത്തത്. അദ്ദേഹം നേരിട്ട് രാജ്യത്തിലേക്ക് എത്തിയിരുന്നില്ല. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശം സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നേരിട്ട് പാകിസ്ഥാനിലെ യോഗത്തിൽ പങ്കെടുക്കില്ല എന്ന സൂചനകളൊക്കെ കിട്ടുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഏത് രീതിയിലാണ് എന്നത് അറിയാവുന്നതാണ്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതിന് പകരം കേന്ദ്രമന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ അയക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അതേസമയം ജൂലൈയിൽ കസാക്കിസ്ഥാനിൽ എസ് സി ഒ യോഗം നടന്നിരുന്നു. വാർഷിക ഉച്ചകോടിയും നടന്നിരുന്നു. പക്ഷേ ഇതിൽ പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നില്ല. പകരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അസ്താന ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് പങ്കെടുത്തത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് മഹാരാഷ്ട്രയിൽ എഴുപത്തി ആറായിരം കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പാൽഘറിലെ വദ്വാൻ തുറമുഖ പദ്ധതിക്ക് പ്രധാനമന്ത്രി ഇന്ന് തറക്കല്ലിടും. മുംബൈയിൽ നടക്കുന്ന ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിനെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. സംസ്ഥാനത്തെ വിവിധ മത്സ്യബന്ധന സംരംഭങ്ങളുടെ ഉദ്ഘാടനം അദ്ദേഹം ഇന്ന് നിർവഹിക്കും. I S R O വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കടലിൽ ആശയവിനിമയം മെച്ചപ്പെടുത്തുക, മത്സ്യത്തൊഴിലാളികൾക്ക് സുരക്ഷ ഉറപ്പാക്കുക എന്നീ ലക്ഷ്യങ്ങളുമായി വെസൽ കമ്മ്യൂണിക്കേഷൻ ആൻഡ് സപ്പോർട്ട് സിസ്റ്റത്തിന്റെ ദേശീയ റോൾ ഔട്ട് ഇന്ന് പ്രധാനമന്ത്രി നിർവഹിക്കും. ഇന്ത്യയുടെ ഏറ്റവും വലിയ ആഴക്കടൽ തുറമുഖങ്ങളൊന്നായി മാറാൻ തയ്യാറെടുക്കുകയാണ് വദ്വാൻ തുറമുഖം. യു എസുമായുള്ള സമുദ്രബന്ധം വർദ്ധിപ്പിക്കുന്നതിൽ ഈ തുറമുഖം വലിയ പങ്ക് വഹിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മഹാരാഷ്ട്രയുടെ പുരോഗതിയിൽ നിർണായക പങ്ക് അല്ലെങ്കിൽ നിർണായകമായ ഒരു വഴിത്തിരിവാകാൻ കഴിയുന്ന ഒരു തുറമുഖമാണിത്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിലാകും ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കുതിപ്പ് സംബന്ധിച്ച് പ്രധാനമന്ത്രി സംസാരിക്കും. അന്താരാഷ്ട്ര നയരൂപകർത്താക്കളും വ്യവസായ പ്രമുഖരും ഉൾപ്പെടെ എണ്ണൂറിലധികം പേർ ഫെസ്റ്റിനോട് പങ്കെടുക്കും. എന്തായാലും ഇത്തരത്തിലാണ് ഇന്ന് പ്രധാനമന്ത്രിയുടെ പരിപാടികൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.